അടുക്കളയിലെ കുഞ്ഞു പൊടിക്കൈകളെക്കുറിച്ച് അറിഞ്ഞാലോ? ഉള്ളി പെട്ടെന്ന് വേവാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം? ഉള്ളി വേവിക്കുമ്പോൾ വേവുന്നത് വേഗത്തിലാക്കാൻ ഒരു നുള്ളുപ്പ് ചേർക്കുക. ഇനി ചെറുപയർ എളുപ്പത്തിൽ വേവാൻ വേണ്ടി നോക്കാം. ചെറുപയർ വേവിക്കുമ്പോൾ രണ്ട് മൂന്ന് തുള്ളി വെളിച്ചെണ്ണ ചേർക്കുന്നത് ചെറുപയർ പെട്ടെന്ന് വെന്ത് പാചകം വേഗത്തിലാക്കുന്നു. ഇനി അച്ചാറുണ്ടാക്കുമ്പോഴോ? അച്ചാറുണ്ടാക്കുമ്പോൾ ഉപ്പ് വറുത്ത ശേഷം തണുപ്പിക്കുക. തണുപ്പിച്ച് അതിനുശേഷം അച്ചാറിലിട്ട് ഇളക്കുക. ഇനി ഇഡ്ഡലിയും ദോശയും ഉണ്ടാക്കുമ്പോൾ അത് പുളിക്കുന്നത് തടയാൻ, ഒരുപാട് പുളിക്കുന്നത് തടയാൻ വേണ്ടി അതിന് മുകളിൽ ഒരു വെറ്റില വയ്ക്കുക. പുളിക്കുന്നത് കുറയും. ഉരുളക്കിഴങ്ങ് മുളക്കുന്നത് തടയാൻ, ഉരുളക്കിഴങ്ങ് ഫ്രിഡ്ജിലും പുറത്തൊക്കെ വെക്കും, പെട്ടെന്ന് മുള വരില്ലേ? അത് തടയാൻ തടയാൻ വേണ്ടി ആ ഉരുളക്കിഴങ്ങ് പാക്കറ്റിൽ ഒരു ആപ്പിൾ സൂക്ഷിക്കുക. മുളക്കുന്നത് തടയാം. ഇനി പച്ചമുളക് പുതുമയോടെ സൂക്ഷിക്കാൻ വേണ്ടി, പച്ചമുളക് കൂടുതൽ നേരം പുതുമയോടെ സൂക്ഷിക്കാൻ നമ്മൾ കുപ്പിയിലോ മറ്റോ സൂക്ഷിക്കുന്നതിന് മുമ്പ് അതിൻ്റെ തണ്ട് നീക്കം ചെയ്ത് സൂക്ഷിച്ചാൽ ഫ്രഷായിട്ടിരിക്കും. ഇനി ചോളം വേവിക്കുമ്പോൾ ഒരു ടിപ്സ് അറിയാം. ചോളം തിളപ്പിക്കുമ്പോൾ ഒരു നുള്ള് പഞ്ചസാര വെള്ളത്തിൽ, ചോളം തിളപ്പിക്കുന്ന വെള്ളത്തിൽ ചേർക്കുന്നത് ചോളത്തിൻ്റെ മധുരം, സ്വാഭാവിക മധുരം പുറത്തു കൊണ്ടുവരാൻ സഹായിക്കും. തേങ്ങ കേടാകാതിരിക്കാൻ എന്ത് ചെയ്യാം? തേങ്ങ കേടാകാതിരിക്കാൻ കുറച്ച് ഉപ്പ് തേങ്ങാമുറിയിൽ പുരട്ടി വെച്ചാൽ തേങ്ങ കേടുകൂടാതെ ഇരിക്കും. രണ്ട് മുറിയിൽ ഉപ്പ് പുരട്ടി വെച്ചാൽ മതി. ഇനി പഞ്ചസാരയിൽ ഉറുമ്പ് വരാതിരിക്കാനോ? പഞ്ചസാരയിൽ ഉറുമ്പ് വരാതിരിക്കാൻ കുറച്ച് ഗ്രാമ്പൂ പഞ്ചസാര പാത്രത്തിൽ ഇട്ടാൽ മതി. ഇനി വേവിച്ച കപ്പ ബാക്കി വന്നാലോ? കുറച്ച് കപ്പ ബാക്കി വന്നാൽ, വേവിച്ച കപ്പ ബാക്കി വന്നാൽ, അധികം വന്നാൽ അത് ഉണക്കി എണ്ണയിൽ വറുത്ത് കഴിക്കാം. അപ്പോൾ അടിപൊളി രുചിയായിരിക്കും. അധികം വന്ന ചോറ് നമുക്ക് വേറെ സൂത്രം ചെയ്താലോ? അധികമുള്ള ചോറ് കഴുകി ഉണക്കി കടലമാവ് ചേർത്ത് പപ്പടം പോലെ വറുത്ത് കഴിക്കാം. ടിപ്സെല്ലാം ഇഷ്ടമായോ? ഇഷ്ടമായാൽ ഷാനൂസ് ഡ്രീംസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.